Hello friends, welcome to ANAS_MONU_VLOG. കല്യാണ വീടുകളിലൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന തക്കാളി വെച്ചിട്ടുള്ള ഒരു രസമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും.
അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഇഡ്ഡലിത്തട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലിത്തട്ടിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തക്കാളി വെച്ച് കൊടുക്കുക. rasam തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 4 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ഒന്ന് ആവി കയറ്റി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അവിടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇതാ തോലൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി rasam തയ്യാറാക്കി എടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പുളി നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അതിനായിട്ട് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ rasam തയ്യാറാക്കിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ചേരുവകളാണ് വെളുത്തുള്ളി, കുരുമുളക്, ജീരകം, മല്ലിയില, കറിവേപ്പില. പിന്നെ ഇതിലേക്ക് വറ്റൽമുളക് കൂടി ആവശ്യമായിട്ടുണ്ട്. ഞാനിതിൽ ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചതച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ വറ്റൽമുളക് ചതച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയുടെ ചൂടൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കാം. തോലൊക്കെ പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാനായിട്ട് കഴിയും. ഇനി ഈ തക്കാളിയിലേക്ക് നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുള്ള പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തക്കാളി ഒന്ന് ഉടച്ചെടുക്കണം. കൈ വെച്ചിട്ട് തക്കാളി നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുക്കുമ്പോഴാണ് ഈ രസത്തിന് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. തക്കാളിയും പുളിവെള്ളവും നന്നായി മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം തക്കാളിയുടെയൊക്കെ മുകൾ ഭാഗത്ത് വരുന്ന ഇതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ ഇതിൽ നിന്നും നീക്കം ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ കറികളുടെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി rasam തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണോളം ഉഴുന്നും ഉലുവയും നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക.
ചെറിയ രീതിയിൽ ഒന്ന് വഴന്ന് വരുന്ന ടൈമിൽ ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. അപ്പോൾ ചേരുവകളൊക്കെ നന്നായി തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിയും പുളിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വെള്ളം കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ സ്വല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഉപ്പും കായം പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തക്കാളി വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇതുപോലൊരു രസം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. രസം ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് കീറാതെ അങ്ങനെ തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു തിള വന്നതിന് ശേഷം പിന്നെ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.